മോഷണ കേസുകളിൽ പ്രതിയായ മോഷ്ടാവ് വെള്ളംകുടി ബാബു അഞ്ചൽ പോലീസിന്റെ പിടിയിൽ. സംസ്ഥാനത്തിന്റെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ 100-ൽ പരം മോഷണ കേസുകളിൽ പ്രതിയാണ് ബാബു.
അഞ്ചൽ ചണ്ണപ്പെട്ട മണക്കോട് മരുതിവിള പുത്തൻ വീട്ടിൽ 56 വയസ്സുള്ള വെള്ളംകുടി ബാബു എന്നറിയപ്പെടുന്ന ബാബുവാണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായത്. സംസ്ഥാനത്തിന്റെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ 100-ൽ പരം മോഷണ കേസുകളിൽ പ്രതിയാണ് പിടിയിലായ വെള്ളംകുടി ബാബു. മോഷണക്കേസിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങിയാൽ വീണ്ടും വീടുകൾ കുത്തിത്തുറന്ന് മോഷണം നടത്തുന്ന രീതിയാണ് ബാബുവിനുള്ളത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ ഏരൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത വധശ്രമ കേസിൽ റിമാൻഡ് കഴിഞ്ഞ് ഇറങ്ങിയതിനു ശേഷം അഞ്ചലും പരിസര പ്രദേശങ്ങളിലും മോഷണം നടത്തുന്നതിനു വേണ്ടിയുള്ള സൗകര്യം ഒരുക്കുന്നതിനിടയിൽ കഴിഞ്ഞ ദിവസം അഞ്ചൽ ടൗണിൽ നിന്നും അഞ്ചൽ പോലീസ് വെള്ളംകുടി ബാബുവിനെ പിടികൂടാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ പോലീസിനെ വെട്ടിച്ച് പ്രതി രക്ഷപ്പെട്ടു. എന്നാൽ ഇന്നലെ രാത്രിയോടുകൂടി ചണ്ണപ്പെട്ട ഭാഗത്തെ വെയിറ്റിംഗ് ഷെഡിൽ ഒളിച്ചിരിക്കുന്നതിനിടയിൽ വെള്ളംകുടി ബാബുവിനെ അഞ്ചൽ പോലീസ് പിടികൂടുകയായിരുന്നു. പ്രതിയുടെ കയ്യിലുണ്ടായിരുന്ന സഞ്ചിയിൽ നിന്ന് പൂട്ടുപൊളിക്കാൻ ഉപയോഗിക്കുന്ന ഉളിയും ചുറ്റികയും വാളും ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ കണ്ടെടുത്തു. അഞ്ചൽ പോലീസ് വെള്ളംകുടി ബാബുവിനെതിരെ മോഷണശ്രമത്തിനും കേസെടുത്തിട്ടുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kollam.